നമസ്കാരം. ഒരു മാതാവിനോട് എത്രയോ നല്ലൊരു Grahanila കണ്ട് പൊരുത്തം ഏതെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോഴും ആ മാതാവിനെ പേടിപ്പിച്ചിരിക്കുന്ന ഒരു ജ്യോത്സ്യനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഷ്ടമാണ്, ഇങ്ങനെയുള്ള അവസ്ഥകളൊന്നും ഉണ്ടാകരുത് എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ലഗ്നത്തിന്റെ ഏഴില് മൂന്ന് ശുഭഗ്രഹങ്ങൾ നിൽക്കുന്ന, അതും ഏറ്റവും ഉത്തമമായ ഗ്രഹനിലയുള്ള ഒരു പെൺകുട്ടിയുടെ ജാതകം കണ്ടിട്ട് ഈ കുട്ടിയുടെ കല്യാണം നടന്നാൽ ഡിവോഴ്സ് ഉണ്ടാവും, ഭർത്താവ് അല്ലെങ്കിൽ മരിക്കും, എന്തുകൊണ്ട് അഷ്ടമത്തിൽ ചന്ദ്രാൽ അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുന്നു എന്നുള്ളത് പറഞ്ഞു കൊടുത്ത് പേടിപ്പിച്ച ഒരു ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. പത്തൊൻപത് രണ്ട് തൊണ്ണൂറ്റി ഒൻപത് കഴിഞ്ഞ ദിവസം ഒരു പരി ഒരു വിവാഹം പരിശോധിച്ചപ്പം, ഒരു Grahanila പരിശോധിച്ചപ്പോൾ ആ മാതാവിനോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, നിങ്ങളുടെ മകൻ നിങ്ങളെ തലക്കടിച്ചു കൊല്ലും, നിങ്ങളുടെ അമ്മയെ കൊല്ലുന്ന മകനാണ്, മാഡം ഒരു കാര്യം ചെയ്യണം, ഇത് പറയണം വീഡിയോയില്, പക്ഷെ എന്നെ ആരാന്ന് വെളിപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മാതാവ് പറഞ്ഞിരുന്നു. അപ്പം അമ്മയെ കൊല്ലുന്ന മകനാണ് ഈ മകൻ വെച്ചാൽ അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന കുറച്ച് ജ്യോത്സ്യന്മാരുണ്ട്. എന്തിന് ഇത്തരത്തിലെ പാപകർമ്മങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാകുന്നില്ല. യഥാർത്ഥത്തിൽ ജ്യോതിശാസ്ത്രത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ളത് കണ്ടുപിടിക്കാൻ ഏത് മെത്തേഡാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നും കൂടി ഒന്ന് വെളിപ്പെടുത്തിയാൽ കൊള്ളാം. അതേപോലെ തന്നെ ഈ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, ചന്ദ്രാലെട്ടിൽ ചൊവ്വയുണ്ട്, ഈ കുട്ടി കല്യാണം കഴിച്ചാൽ ഭർത്താവുമായിട്ട് സുഖമായിട്ട് ജീവിക്കത്തില്ല, പക്ഷെ പരിഹാരമുണ്ട്, പൂജ ചെയ്താൽ മതി. അപ്പൊ അത്തരത്തിലുള്ള ഒരു സമ്പ്രദായം വലിയ ഡോക്ടറേറ്റ് ഒക്കെ ഉള്ളവർ പറയുമ്പോൾ അത് വലിയ കാര്യമായിട്ട് സ്വീകരിക്കുന്ന മാതാപിതാക്കൾ ഒരു കോ ചെറിയ കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മതി. വിവാഹഭാഗം ലഗ്നാൽ ഏഴില് നിൽക്കുന്ന ഗ്രഹങ്ങൾ ആരാണോ അവരാണ് വിവാഹഭാവത്തിന്റെ അധിപന്മാരും കാര്യങ്ങൾ സൂചിപ്പിക്കുന്നവരും. Lagnam കൊണ്ട് രണ്ടാം ഭാവം കൊണ്ട് വിവ പിന്നെ വിദ്യ ചിന്തിക്കുന്നു, നാലാം ഭാവം കൊണ്ട് സുഖം, മാതാ മാതാ സുഹൃത്ത് മാതിലൻ ഭാഗിനോ ക്ഷേത്രം സുഖം വാഹനം ഇങ്ങനെയുള്ളത് ചിന്തിക്കുന്നു, ഏഴ് കൊണ്ട് വിവാഹം ചിന്തിക്കുന്നു, പത്ത് കൊണ്ട് കർമ്മം ചിന്തിക്കുന്നു. ഇതെല്ലാം നമ്മൾ ഓരോ ഭാവം കൊണ്ട് ലഗ്നത്തിന്റെ അനിസ്ഥാ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഈ വിവാഹം ചിന്തിക്കുമ്പോൾ മാത്രം എന്തിനാണ് ഈ ചന്ദ്രാൽ ഉള്ള എട്ട് ആലിനെ ഒന്നുകൊണ്ട് നോക്കിയാൽ മതി എന്ന് എൻ്റെ ഗുരുനാഥൻ എപ്പോഴും പറയും. ലഗ്നാൽ എന്ന് പറയുന്ന ഒരാലേ ഉള്ളൂ, ആ ആല് മാത്രം മതി എന്ന് doctor K P Dharmaraja I S R തന്ന ഒരു ആ ഒരു പവർ അത് ഞാൻ ഇവിടെ പിന്നെ വീണ്ടും ഉപയോഗിക്കുകയാണ്. ലഗ്നാൽ മൂന്ന് പേര് ശുഭന്മാര് നിൽക്കുന്നു. ശുക്രൻ ഉച്ചനാകുന്നു, വ്യാഴം സ്വക്ഷേത്ര ബലവാനാകുന്നു, ചന്ദ്രൻ അവിടെ ബലവാനായിട്ട് നിൽക്കുന്നു. ഇത്രയും ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ ചന്ദ്രന്റെ എട്ടിലൊരു പാപൻ ചൊവ്വ നിൽക്കുന്നു. അതുകൊണ്ട് ഈ കുട്ടിക്ക് ഭർത്തൃവിയോഗം ഉണ്ടാവും. അതുകൊണ്ട് ജാതകത്തിന് ചൊവ്വാദോഷമുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ആ ജ്യോത്സ്യനെ കിട്ടിയാൽ ഞാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് ജ്യോതിഷം പഠിച്ച ആളാണോ എന്ന് എനിക്ക് പരിശോധിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് ഏറ്റവും വലിയ സങ്കടം തോന്നുന്ന ഒരു അവസ്ഥ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ലഗ്നത്തിന്റെ ഏഴിൽ ഏഴാം ഭാവാധിപനാണ് നിൽക്കുന്നത് ശുക്രൻ. രണ്ടും ഒൻപതും ഭാവ ഭാവാധിപനായ ഭാഗ്യാധിപനായ ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. ചന്ദ്രൻ ഒരു ശുഭഗ്രഹമായിട്ടുള്ള ഒരു ചന്ദ്രൻ, പതിനൊന്നാം ഭാവാധിപനായ ചന്ദ്രൻ നിൽക്കുന്നു. ഈ മാതാവിനെ വേദനിപ്പിച്ചത് ചന്ദ്രാൽ എട്ടിൽ ചൊവ്വയുണ്ട്, ചൊവ്വാദോഷമുണ്ട്. അപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, ചന്ദ്രാൽ എട്ടിൽ ചൊവ്വയുണ്ടല്ലോ, അപ്പൊ പിന്നെ അത് സ്വീകരിക്കാമോ? യഥാർത്ഥത്തിൽ ഈ വിവാഹഭാവം ഏഴാണ്, നിങ്ങൾ അത് ശ്രദ്ധിക്കുക. അത് ലഗ്നത്തിന്റെ ഏഴാണ്. ലഗ്നത്തിന്റെ ഏഴിൽ നിൽക്കുന്ന രണ്ട് ശുഭന്മാര്, മൂന്ന് ശുഭന്മാരാണ്. പ്രത്യേകിച്ച് രേവതി നക്ഷത്രത്തിൽ ജനിച്ച ഒരു കുട്ടിയാണ്. ബുധദശയിൽ ജനനം, കേതുദശ, ശുക്രദശ, സൂര്യദശ, ചന്ദ്രദശ കഴിഞ്ഞ് ചൊവ്വാദശ വരുമ്പോ ആ കുട്ടിക്ക് ആ എഴുപത് വയസ്സായി കഴിയും. ഈ ഒരു ഏഴ് ബുധദശയിൽ ജനിച്ച് പന്ത്രണ്ട് വർഷം അഞ്ചു മാസം പത്തൊൻപത് ദിവസം ബുധദശയാണ്. അത് കഴിഞ്ഞ് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് ഒരു പത്തൊൻപത് വയസ്സ് വരെ കേതു, മുപ്പത്തൊൻപത് വയസ്സ് വരെ ശുക്രൻ, നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ സൂര്യൻ, അൻപത്തി അഞ്ച് വയസ്സ് വരെ ചന്ദ്രൻ, അൻപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ് അറുപത്തിമൂന്ന് വയസ്സ് വരെ കുജൻ. ഈ അറുപത്തിമൂന്ന് വയസ്സാവുന്ന കുജൻ പോലും ദോഷം ചെയ്യുന്നത് ജാതകവശാൽ ജോ ദോഷം ചെയ്യുന്ന, അല്ലായാലും ചൊവ്വ അഷ്ടമാധിപത്യമൊക്കെ ഉള്ള ചൊവ്വയാണെങ്കിൽ ചന്ദ്രാലല്ലെങ്കിൽ പോലും ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം അറുപത്തിമൂന്ന് വയസ്സാകുമ്പം വരാം. ആ തരത്തിലുള്ള ഒരു കോമൺ സെൻസ് എങ്കിലും ജനങ്ങൾക്ക് വേണ്ടേ എന്നുള്ളത് കൂടി ചിന്തിക്കാനാണ് ഞാൻ ഈ അഷ്ടമത്തിൽ ചന്ദ്രാലഷ്ടമത്തിലെ ചൊവ്വയെ പിടിച്ചുകൊണ്ട് വരുന്ന മാതാപിതാക്കൾക്കും ജ്യോതിഷികൾക്കും റീതിങ്ക് ചെയ്യാൻ ഒരു അവസരം ഉണ്ടാകണം. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ മാതാപിതാക്കൾ ഒന്ന് അലർട്ടായിരിക്കാനും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. ലഗ്നാൽ ഏഴിൽ മൂന്ന് ശുഭന്മാരാണ് നിൽക്കുന്നത്. വിവാഹഭാവം ഏഴ് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അത് ലഗ്നത്തിന്റെ ഏഴ് കൊണ്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ചന്ദ്രന്റെ എട്ടിലെ ചൊവ്വ ഒന്നും മനുഷ്യരെ കൊല്ലുന്ന ചൊവ്വയല്ല. അത് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് നമുക്ക്. അല്ലെങ്കിലും ചൊവ്വ ആരെയും കൊല്ലുന്നതല്ല. ഭർത്താവിന്റെ ആയുസ് ഇല്ലാതാക്കണമെങ്കിൽ ഭർത്താവിന്റെ ജാതകത്തിലെ ആയുർഭാവം ദോഷമായിരിക്കണം. അതും കൂടി ചിന്തിക്കാനുള്ളൊരു ബോധം നമുക്കുണ്ടായിരിക്കണം എന്നുള്ള ഒന്നുകൂടി കാട്ടിക്കൊണ്ടാണ് ഈ ചന്ദ്രാൽ അഷ്ടമത്തിലെ ചൊവ്വയുടെ ഒരു വിവരണം ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.